മഹിളാ സാഹസ് കേരളയാത്രയ്ക്ക് താമരക്കുളത്ത് സ്വീകരണം നൽകി. സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പിയാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജെബി മേത്തർ എം പി നയിക്കുന്ന കേരള സാഹസ് യാത്രയ്ക്കാണ് താമരക്കുളത്ത് സ്വീകരണം നൽകിയത്. മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. താമരക്കുളം ബസ് സ്റ്റാൻഡിന് സമീപം നൽകിയ സ്വീകരണ പരിപാടി മുൻ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ഉജ്ജ്വലമായ സ്വീകരണമാണ് ഏറെ പ്രിയങ്കരനായ നിങ്ങളുടെയൊക്കെ എം പി, കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവ് കൂടിയായ സുരേഷ് സാറും ഒക്കെ നേതൃത്വം കൊടുത്ത് ഈ ആലപ്പുഴ ജില്ലയിൽ കെ സി വേണുഗോപാൽ എം പിയുടെ ഒക്കെ വലിയ നേതൃത്വത്തിൽ പിന്തുണ നൽകിക്കൊണ്ട് ഓരോ മണ്ഡലവും കഴിയുമ്പോൾ വലിയ രീതിയിലുള്ള സ്വീകരണങ്ങൾ നേടിക്കൊണ്ടാണ് മുന്നോട്ട്.
മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരെ ജാഥ ക്യാപ്റ്റൻ ജെബി മേത്തർ എം പി ആദരിച്ചു.
കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനും.
ജനകീയനായ പഞ്ചായത്ത് പ്രസിഡന്റാണ് വേണുചേട്ടൻ. അതുകൊണ്ടാണല്ലോ അവിടെ ഒരു കസേരയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ തന്നെ ഇരിക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് പോലും അവിടെ തന്നെ ഇരുന്ന് വേണുചേട്ടന്റെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന്റെയും മഹിളാ ആ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരുടെ ഒക്കെ മാർഗനിർദ്ദേശങ്ങൾ സമയാസമയങ്ങളിൽ അവർ നിങ്ങൾക്ക് നൽകുമ്പോൾ ആ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് വീടുകളിലേക്കും കുടുംബങ്ങളിലേക്കും അടുക്കളകളിലേക്കും കടന്നു ചെന്ന് നമ്മുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് ഇങ്ങനെ ഒരു യാത്ര ഞങ്ങൾ ഇങ്ങനെ കടന്നു വരുമ്പോൾ ഞങ്ങളെ സ്വീകരിക്കാൻ ഇവിടെ ഇത്രയും മുതിർന്ന കോൺഗ്രസ് നേതാവ് പാപ്പച്ചൻ ചേട്ടൻ ഉള്ളത് ഞങ്ങളൊരു വലിയ അനുഗ്രഹമായി കരുതുകയാണ്.
K P C C general secretary K P Sreekumar, Pappachan, Sunitha, Congress Nooranad block president G Hariprakash, P B Harikumar, G Venu, Sreekumar Alakananda, Sadiq, Reni Thomas എന്നിവർ പങ്കെടുത്തു.
ഞാനിട്ട പായല് കേറിയിരിക്ക്, കേറിയിരിക്കങ്ങനെ കേറിയിരിക്കങ്ങനെ, ഞാനിട്ട പായല് കേറിയിരിക്ക്.
News bureau, Charummood.